വേങ്ങൂർ കമ്മ്യുണിറ്റി ഹെൽത്ത് സെന്റർ ബ്ലോക്ക് ഫാമിലി ഹെൽത്ത് സെന്ററാകുന്നു. മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് നവീകരണം പൂർത്തീകരിച്ച ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു.
വേങ്ങൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രം കൂവപ്പടി ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രമായി മാറുന്നു. ആർദ്രം പദ്ധതിയിലെ പ്ലാൻ ഫണ്ട് മുപ്പത്തി ഏഴര ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നവീകരണം പൂർത്തീകരിച്ചത്. ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
പതിറ്റാണ്ടുകൾ നമ്മുടെ രാജ്യം സ്വതന്ത്രമാകുന്നതിന് മുൻപ് ആ, ഈ നമ്മുടെ മണ്ണിലുണ്ടായ നവോത്ഥാന മുന്നേറ്റത്തെ തുടർന്ന് രൂപപ്പെട്ട സാമൂഹ്യ അന്തരീക്ഷത്തിലൂടെയും വിദ്യാഭ്യാസ അന്തരീക്ഷത്തിലൂടെയും പിന്നീട് ഇങ്ങോട്ട് ആദ്യത്തെ സർക്കാരിന്റെ കാലത്തിലെ നിയമനിർമ്മാണങ്ങളിലൂടെയും പിന്നീട് വന്ന സർക്കാരുകളുടെയും ഒക്കെ തന്നെ ഇടപെടലുകളിലൂടെയൊക്കെയാണ് ഇത് രൂപപ്പെട്ടത്. അത് ഒന്നാം കേരള മോഡൽ അതിന്റെ ഭാഗമായിട്ടാണ് ഉണ്ടായതെന്ന് നാം കാണണം. ഒന്നാം കേരള മോഡൽ അതിന്റെ ഫലമായിട്ടാണ് വാസ്തവത്തിൽ ഇന്ന് നാം കാണുന്ന നവജാത ശിശു മരണനിരക്ക് ഏറ്റവും കുറവായത്, മാതൃമരണ നിരക്ക് ഏറ്റവും കുറവായത്, ആയുർദൈർഘ്യം ഏറ്റവും കൂടുതലായത്. രണ്ടാം കേരള മോഡലിലേക്ക് നമ്മൾ ചുവട് വെച്ചു. അതാണ് നവകേരള കർമ്മ പദ്ധതിയിലൂടെ ആർദ്ര മിഷനിലൂടെ നമ്മൾ നടത്തി തുടങ്ങിയ പ്രവർത്തനങ്ങൾ. എന്താണ് രണ്ടാം കേരള മോഡലിന്റെ ആത്യന്തിക ലക്ഷ്യം? ഞാൻ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പോയി ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയെ കണ്ടു. നമ്മുടെ ചില കാര്യങ്ങൾ എയിംസ് ഉൾപ്പെടെയുള്ളവ ആ അദ്ദേഹത്തിന്റെ മുന്നിൽ വീണ്ടും നമ്മൾ ഉന്നയിച്ചു. അതിനുശേഷം നീതി ആയോഗിന്റെ ഒഫീഷ്യൽസുമായിട്ടും ചർച്ച നടത്തിയിരുന്നു. അപ്പം അവർ പറഞ്ഞ ഒരു കാര്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഏജിങ് പോപ്പുലേഷൻ ഉള്ളത് കേരളത്തിലാണ്. നമ്മുടെ പാലിയേറ്റീവ് കെയർ ഇപ്പോൾ ഇവിടെ പ്രസംഗിച്ചപ്പോൾ പറയുകയുണ്ടായി, നമ്മുടെ സാന്ത്വന പരിചരണം ഏറ്റവും മികച്ചതാണ്. ഇപ്പൊ ഐക്യരാഷ്ട്രസഭ, ലോകാരോഗ്യ സംഘടന, ഡബ്ല്യു എച്ച് ഒ പ്രത്യേകിച്ച് അവരുടെ ജേർണലുകളിൽ കേരളത്തിന്റെ മാതൃകയെക്കുറിച്ച് പറഞ്ഞിരുന്നു അടുത്ത കാലത്ത്, ഏതാനും മാസങ്ങൾക്ക് മുൻപ്. അപ്പൊ അവർ പറഞ്ഞ ഒരു കാര്യം, ഈ ജീറിയാട്രിക് ഏജിങ് പോപ്പുലേഷൻ സംബന്ധിച്ച പ്രശ്നങ്ങൾ ഏറ്റവും നന്നായി അഡ്രസ് ചെയ്യുന്ന ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ അതിന്റെ വെല്ലുവിളികൾ ഏറ്റവും ആദ്യം നേരിട്ട ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ കേരളത്തിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള കേരളം നടത്തുന്ന ഗവേഷണങ്ങൾക്കെല്ലാം പിന്തുണയും നൽകാമെന്ന് ഇങ്ങോട്ട് പറയുകയുണ്ടായി.
വേങ്ങൂർ പഞ്ചായത്തിലെ മഞ്ഞപ്പിത്ത രോഗബാധ ഉണ്ടായ എല്ലാവർക്കും ചികിത്സയ്ക്ക് ചിലവായ തുക ലഭ്യമാക്കാനുള്ള നടപടി ഉണ്ടാകുമെന്ന് മന്ത്രി പറഞ്ഞു. ഇതോടൊപ്പം അശമന്നൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനവും ഉദ്ഘാടനവും ഓൺലൈൻ വഴി മന്ത്രി നിർവഹിച്ചു. പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതിയുടെ പൂർത്തീകരണം. എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ബെന്നി ബെഹന്നാൻ എം പി മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, Koovappady block panchayat president A T Ajith Kumar, Saju Paul ex M L A, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ശില്പ സുധീഷ്, പി പി അവറാച്ചൻ, മായ കൃഷ്ണകുമാർ, എൻ പി അജയകുമാർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ്, ജില്ലാ medical officer doctor Sakeena K, N H M ജില്ലാ programme manager Sivaprasad P S, panchayat vice president Ambika Muraleedharan, block panchayat മെമ്പർമാരായ C J Babu, Anu Ambish, Daisy James, P R Narayanan Nair, M K Rajesh, Shoja Roy, Molly Thomas, Lathanjali Murugan, Beena Gopinath, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഷീബ ചാക്കപ്പൻ, ശ്രീജ ഷിജോ, ആൻസി ജോബി, ബിജു Peter, P V Peter, H M C പ്രതിനിധികളായ റെജി ഇട്ടു, പി എസ് സുബ്രഹ്മണ്യൻ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ George Joy, P S Bhaskaran, B D O Saji Peter, medical officer doctor Vivek Jess തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കേറെ സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി നമ്മുടെ ഈ ആശുപത്രിയിൽ എത്തുകയും നമ്മുടെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തെ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുകയും ചെയ്യുകയാണ്. ഇതിനോടൊപ്പം തന്നെ അശമന്നൂർ പഞ്ചായത്തിലെ ഓടക്കാലി ആശുപത്രിയെ ഇന്ന് പ്രൈമറി ഹെൽത്ത് സെന്റർ എന്ന തസ്തികയിൽ നിന്ന് അതിനെയും കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഓൺലൈനിലൂടെ ഇവിടെ നിന്ന് തന്നെ ഉദ്ഘാടനം ചെയ്യുകയാണ്. ആരോഗ്യ മേഖലയിൽ നമ്മളേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ കേരളം എന്നും മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്.
News desk, Perumbavoor.